നെന്മാറയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സംരക്ഷകനായിരുന്നു KK കുഞ്ഞുമോനെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. നെന്മാറ KK Kunjumon സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ അഞ്ചാം ചരമവാർഷിക അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു KK Kunjumon. ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനസ്സും പോരാട്ടവീര്യവുമായി പ്രവർത്തകരെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാവായിരുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജീവിതാവസാനം വരെ സംശുദ്ധ രാഷ്ട്രീയത്തിന് ഉടമയായിരുന്നു KK Kunjumon. നെന്മാറയിൽ 2026-ൽ കോൺഗ്രസ് എംഎൽഎ ഉണ്ടാവണം എന്നാണ് വ്യക്തിപരമായ ആഗ്രഹമെന്നും ജയസാധ്യതയുള്ള മികച്ച സ്ഥാനാർത്ഥികളെ മാത്രമേ പാർട്ടിയും മുന്നണിയും സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുകയുള്ളൂ എന്നും രാഹുൽ പറഞ്ഞു.
അപ്പൊ അങ്ങനെ നെന്മാറയുമായിട്ടും കുഞ്ഞുമോൻചേട്ടനുമായിട്ടും ഒക്കെ ദീർഘകാലമായിട്ടുള്ള, 2017 തൊട്ട് 8 വർഷക്കാലമായിട്ടുള്ള വളരെ അടുത്ത ബന്ധം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഈ അങ്ങനെ ഈ അവാർഡ് വാങ്ങാൻ താല്പര്യമുള്ള ഒരാളല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കതൊരു ചമ്മലായിട്ടൊക്കെയാണ് തോന്നാറുള്ളത്. ഇങ്ങനെ ഈ ചമ്മലും നാണവും ഒക്കെ വരും ഇങ്ങനെ അവാർഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. ഞാൻ എന്റെ ജീവിതത്തിൽ കൈപ്പറ്റിയിട്ടുള്ള ഏക പുരസ്കാരം എന്ന് പറയുന്നത് കുഞ്ഞുമോൻ ചേട്ടന്റെ പേരിലുള്ള പുരസ്കാരം. സാധാരണ ഈ നിയമസഭാ സാമാജികനായി കഴിയുമ്പോൾ പുതിയ നിയമസഭാ സാമാജികർക്ക് കണ്ടമാനം പുരസ്കാരങ്ങൾ ഇങ്ങനെ അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട്, അതിലൊന്നും ബഹുമാനക്കുറവോട് പറയില്ല, ഒരുപാട് പുരസ്കാരങ്ങൾ പേര് പറയും. നമ്മുടെ നേതാക്കന്മാരുടെ പേരുള്ളത് അല്ലാതെ പൊതുവായിട്ടുള്ളതൊക്കെ പറയുമ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്യും? ഒഴിഞ്ഞു മാറും. ഞാൻ ജീവിതത്തിലാകെ വാങ്ങിയിട്ടുള്ളൊരു പുരസ്കാരം കുഞ്ഞുമോൻ ചേട്ടന്റെ പേരിലൊരു പുരസ്കാരമാണ്. അപ്പൊ അത് ആ പുരസ്കാരത്തിന്റെ ഔന്നത്യത്തിനപ്പുറം കുഞ്ഞുമോൻ ചേട്ടന്റെ പേരിലൊരു പുരസ്കാരം വാങ്ങാൻ ഞാൻ അർഹനാണെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ പുരസ്കാരം വാങ്ങാനായിട്ട്.
സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന സർക്കാരിന്റെ കർഷകമിത്ര അവാർഡ് നേടിയ എലവഞ്ചേരിയിലെ ആർ ശിവദാസനെ ആദരിച്ചു. വിവിധ രോഗികൾക്ക് ചികിത്സാ സഹായ വിതരണം നടത്തി. എസ്.എം. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. KPCC general secretary C ചന്ദ്രൻ മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ്, DCC general സെക്രട്ടറിമാരായ കെ.ജി. എൽദോ, എം പത്മഗിരീശൻ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.